പലപ്പോഴും പലരും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, അല്ലെങ്കിൽ ചുറ്റിനുമുള്ളവരുടെ നിർബന്ധം കാരണം, അതൊന്നുമല്ലെങ്കിൽ സ്വയം ഞാൻ പോരാ എന്ന ചിന്ത കാരണം പലപ്പോഴും മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കാറുണ്ട്. ഇത് വളരെ വലിയൊരു മണ്ടത്തരമാണ്, ഒപ്പം ഒരു വൃത്തികേടും. കാരണം നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്കൊരിക്കലും മറ്റൊരാളെ പോലെ ആകാൻ സാധിക്കില്ല. ഇതേതാണ്ട് അസാധ്യമാണ്. മാത്രവുമല്ല, നമ്മൾ മറ്റൊരാളാകാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ കൊല്ലുന്നു എന്നാണ്. ഇതൊരു മാനസികമായ ആത്മഹത്യയാണ്. മറ്റൊന്നായി മാറാൻ സാധിക്കില്ല, നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ആപ്പിളിൻ്റെ വിത്ത് ഓറഞ്ചിൻ്റെ വിത്താകാൻ ശ്രമിക്കുന്ന പോലെയാണിത്. അത് അസാധ്യമാണ്. അഥവാ ഏതെങ്കിലും രീതിയിൽ ഇതിലൊരാൾ വിജയിച്ചാൽ പോലും അയാൾ കണ്ടിന്യൂസ് ആയ ടെൻഷനിലാണ് ജീവിക്കുക. പുറമേ നിന്ന് നോക്കുമ്പോൾ അയാൾക്കൊരു നേച്ചറായിരിക്കും, ഒരു പ്രകൃതമായിരിക്കും, ഒരു സ്വഭാവമായിരിക്കും. പക്ഷെ ഉള്ളുകൊണ്ട് അയാൾ തീർത്തും വ്യത്യസ്തനായിരിക്കും. ഒരേ സമയം അകത്തും പുറത്തും വ്യത്യസ്തമായ മുഖങ്ങൾ വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും. ഇത് വളരെ വേദനിപ്പിക്കുന്ന ജീവിതമാണ്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കൂ. സത്യത്തിൽ മറ്റൊരാളാകാൻ നമ്മൾ ശ്രമിക്കുന്നത് ബോധമില്ലാത്തത് കൊണ്ടാണ്. ബോധമുള്ളൊരു വ്യക്തി ഒരിക്കലും മറ്റൊരാളെ പോലെ ആകാൻ ശ്രമിക്കുന്നില്ല. കാരണം അയാൾ സ്വന്തം ഉള്ളു കണ്ട ഒരാളാണ്.